ഇസ്രായേൽ ലെബനനിൽ വ്യോമാക്രമണം കടുപ്പിച്ചതോടെ ഹമാസ് സായുധ വിഭാഗം നേതാവ് സായിദ് അത്തല്ലയും കൊല്ലപ്പെട്ട വാർത്തകൾ പുറത്തുവരികയാണ്. പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 2000 കടന്നിരിക്കുന്നു. വടക്കൻ ലെബനൻ നഗരമായ ട്രിപ്പോളിലെ പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിലാണ് ഇപ്പോൾ ഹമാസിന്റെ സായുധ വിഭാഗം തലവനായ സായിദ് അത്തല്ലയും കൊല്ലപ്പെട്ടത്. അതായത് സായിദ് അത്തല്ലയുടെ 3 കുടുംബങ്ങളും കൊല്ലപ്പെട്ടതായിട്ട് തന്നെ വിവരങ്ങൾ പുറത്തുവരികയാണ്. ബെയ്റൂത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ തുടർച്ചയായിട്ട് സ്ഫോടനങ്ങൾ നടക്കുകയാണ്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇതിലിപ്പോൾ 7 പേർ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം ലെബനനിൽ US പൗരൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത അമേരിക്ക സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ഐക്യരാഷ്ട്ര സംഘടന സമാധാന സേനാംഗങ്ങൾ തെക്കൻ ലെബനനിൽ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതേസമയം ഇസ്രയേലിനും ലെബനനും ഇടയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമവും തുടരുകയാണ്. സ്ഥിതിഗതികളൊക്കെ ഇപ്പോൾ ഏറെ വഷളായിരിക്കുന്നു. അതിന് ചർച്ച ചെയ്യാൻ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഹി സിറിയൻ തലസ്ഥാനമായ ഡമാസ്കിലും എത്തിയിരിക്കുന്നു. അതിനിടെ തെക്കൻ ഇസ്രായേലിലെ ഏൻ ഹാഷ്ലോയിലും കിസുഫിലും മുന്നറിയിപ്പ് സൈറൺ നൽകിയിരിക്കുകയാണ്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖനിയുടെ പ്രഭാഷണത്തിന് പിന്നാലെ ഇറാൻ ഇപ്പോൾ റോക്കറ്റ് ആക്രമണം പോലും നടത്തിയത്. ഇതിൽ പ്രകോപിതരായിട്ടാണ് ഇസ്രായേൽ വ്യോമാക്രമണം വീണ്ടും കടുപ്പിച്ചത്. അതേസമയം ആക്രമണങ്ങളിൽ നിന്ന് പിന്മാറില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് ഇറാൻ എടുത്തിരിക്കുന്നത്. ഇസ്രായേലിന് നേരെ ഇറാഖിലെ ഗോലാൽ കുന്നിൽ നിന്നും ആക്രമണം ഉണ്ടായിരിക്കുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഇറാഖി സായുധ സംഘടനയാണ് ഈ ആക്രമണം നടത്തിയത്. ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ ഈ ആക്രമണത്തിൽ 2 ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഗാലാൻ കുന്നിലെ ആക്രമണവും ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഗാസയിലെയും ലെബനോനിലെയും ഇസ്രായേൽ വ്യോമാക്രമണം തുടരുകയാണ്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ലെബനനിലെ ബെയ്റൂത്തിലും ഇക്കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് കനത്ത വ്യോമാക്രമണമാണ് നടന്നത്. ഇതിനിടെയാണ് ഇസ്രായേൽ സിറിയ അതിർത്തിയിലെ ഗോലാൻ കുന്നുകളിൽ നിന്നും ഇറാഖി സായുധ സംഘം ആക്രമണം നടത്തിയതിൽ ഇതിൽ 24 പേർ പരിക്കേറ്റതായിട്ടാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരവും.
അതേസമയം 4 ദിവസത്തിനിടെ നേതാക്കൾ ഉൾപ്പെടെ 250 ഹിസ്ബുള്ള സായുധ സേനാംഗങ്ങളെ വധിച്ചതായിട്ടാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത്. 5 ബറ്റാലിയൻ കമാൻഡർമാരെയും 10 കമ്പനി കമാൻഡർമാരെയും 6 പ്ലാറ്റൂൺ കമാൻഡർമാരെയുമാണ് വധിച്ചതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കുന്നത്. 2000-ലധികം സൈനിക കേന്ദ്രങ്ങളാണ് തകർത്തത്. ഹിസ്ബുള്ള നേതാവ് മുഹമ്മദ് റാഷിദ് സാഫിയെ കഴിഞ്ഞ ദിവസം വധിച്ചതായിട്ടാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയത്. അതായത് ബൈറൂട്ടിൽ നടന്ന ആക്രമണത്തിലാണ് മുഹമ്മദ് റാഷിദ് സാഫിയെ വധിച്ചത്. 2000 മുതൽ ഹിസ്ബുള്ളയുടെ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ മേധാവിയാണ്. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്റുല്ല ഇസ്രായേൽ കഴിഞ്ഞ മാസം അവസാനമാണ് കൊലപ്പെടുത്തിയത്. തെക്കൻ ലബനാനിലെ ബൈറൂട്ടിൽ നടത്തിയ വ്യോമാക്രമണങ്ങളിലാണ് ഹസൻ നസ്റുല്ല കൊല്ലപ്പെട്ടത്. 32 വർഷമായി ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്നു ഹസൻ നസ്റുല്ല. വെള്ളിയാഴ്ച 2 സൈനികർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇസ്രായേൽ അധികൃതർ വ്യക്തമാക്കിയത്. News desk Karma news.